വിലങ്ങാട് പുനരധിവാസം സമ്പൂർണ്ണമായും അവതാളത്തിലായതായും കേന്ദ്ര സർക്കാർ നൽകിയ ഒരു കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് മൂലം ലാപ്സായി പോയതായും കെ സുരേന്ദ്രൻ ആരോപിച്ചു. ഇതിനെതിരെ ബി ജെ പി ശക്തമായ പ്രക്ഷോഭ നടപടികൾ ആരംഭിക്കുമെന്ന് സുരേന്ദ്രൻ കോഴിക്കോട് നോർത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിലങ്ങാട് ദുരിതബാധിതരോട് അങ്ങേയറ്റത്തെ അവഗണനയാണ് സർക്കാർ കാണിച്ചു വരുന്നതെന്നും കേന്ദ്ര സർക്കാർ നൽകിയ ഒരു കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് മൂലം ലാപ്സായി പോയതായും ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളും പൂർത്തിയാക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ലെന്നും വിലങ്ങാട് പ്രശ്നത്തിൽ അടിയന്തരമായി സർക്കാർ ഇടപെടണമെന്നും വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പ്രവർത്തനങ്ങൾ ഒമ്പത് മാസമായിട്ടും ഒന്നും നടന്നില്ല. ദുരന്തത്തിൽപ്പെട്ടവരോട് തികഞ്ഞ അവഗണനയാണ് സംസ്ഥാന സർക്കാർ കാണിച്ചത്. വാഗ്ദാനങ്ങൾ നടപ്പിലായില്ലെങ്കിൽ ബി ജെ പി പ്രക്ഷോഭത്തിനിറങ്ങുമെന്നും സുരേന്ദ്രൻ വടകരയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
കഴിഞ്ഞ ഒമ്പത് മാസം മുമ്പ് നടന്ന വിലങ്ങാട് പ്രകൃതി ദുരന്തം ഒമ്പത് മാസം കഴിഞ്ഞിട്ടും അതിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള നടപടികളും മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ള കാര്യം. വിലങ്ങാട് പുനരധിവാസം സമ്പൂർണമായിട്ട് അവതാളത്തിലായിരിക്കും. ആദ്യം വിലങ്ങാട്ടെ വീടുകളെ സംബന്ധിച്ച്, നഷ്ടമായ വീടുകളെ സംബന്ധിച്ച്, ഗുണഭോക്താക്കളെ നിശ്ചയിക്കുന്നതിനെ സംബന്ധിച്ചെല്ലാം കാര്യങ്ങൾ നീങ്ങിയെങ്കിലും പിന്നീട് കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുകളും പക്ഷപാതപരമായ നടപടികളും കാരണം പ്രധാനപ്പെട്ട പല ആളുകളെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ചില ആളുകളെ തിരികെ കയറ്റുകയും ചെയ്തതിൻ്റെയൊക്കെ പേരിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം സംസ്ഥാനത്തെ അഞ്ച് മന്ത്രിമാർ വിലങ്ങാട് സന്ദർശനം നടത്തി, വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി. വീടുകൾ ഒഴിഞ്ഞു പോകുന്നവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഉടനെ കൊടുക്കാമെന്ന് പറഞ്ഞു. മറ്റ് പുനരധിവാസ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഒമ്പത് മാസം കഴിഞ്ഞിട്ടും കാര്യങ്ങളൊന്നും ഒരിഞ്ച് പോലും മുമ്പോട്ട് പോയില്ല. സമ്പൂർണ്ണമായിട്ട് അവതാളത്തിലായിരിക്കും. വിലങ്ങാട് ദുരിതബാധിതരോട് അങ്ങേയറ്റത്തെ അവഗണനയാണ് സംസ്ഥാന ഗവൺമെന്റ് കാണിക്കുന്നത്. താൽക്കാലിക പുനരധിവാസ നടപടികൾക്കായി കേന്ദ്ര സർക്കാർ നൽകിയ ഒരു കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന്റെ പിടിപ്പുകേട് കാരണം ലാപ്സ് ആവുകയും ചെയ്തു. ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളും പൂർത്തിയാക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല. കൃത്യമായിട്ടുള്ള എസ്റ്റിമേഷൻ നടന്നിട്ടില്ല. എന്തെല്ലാം പുനരധിവാസ നടപടികളാണെന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. സംസ്ഥാന ഗവൺമെന്റ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതിനെ സംബന്ധിച്ച് എവിടെയും ഒരു കൃത്യമായിട്ടുള്ള രൂപരേഖ തയ്യാറാക്കിയിട്ടില്ല.
ഒഴിഞ്ഞു പോകുന്ന ആളുകളെ എവിടെ പുനരധിവസിപ്പിക്കും, അവർക്ക് എന്താണ് സൗകര്യങ്ങൾ, തകർന്ന വീടുകളെ സംബന്ധിച്ച് ഇപ്പോൾ കലക്ടർ ഉത്തരവിറക്കിയിരിക്കുകയാണ്, ഇനി അവിടെ മേലിൽ ഒരു നിർമ്മാണ പ്രവർത്തനവും നടത്തേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ആദ്യം ഗവൺമെൻറ് ഇതെല്ലാം കൃത്യമായി ആലോചിച്ച് മുന്നോട്ട് പോവുകയാണെന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കുകയും പക്ഷെ അവസാന നിമിഷം വരെ അവ്യക്തതകൾ തുടരുകയുമാണ്.